സഖാക്കളെ, കൊല്ലയിൽ ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന, കൂട്ടായി സംഘടിപ്പിച്ച ഓ- ഓണത്തിന് ഒരു മുറം പച്ചക്കറി നമ്മളിതാ ഇന്നിവിടെ കൊല്ലയിൽ ധനുവച്ചപുരത്ത് നമ്മുടെ സഖാവ് നിതിൻ റെനിയുടെ കൃഷിയിടത്തിലാണ് ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് വിഷരഹിതമായ പച്ചക്കറി നമുക്ക് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് നമ്മുടെ കേരളത്തിൽ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലും പച്ചക്കൃഷി വരുന്നത്. കേരളത്തിൽ നമുക്കത് ഇത്തരം പദ്ധതികളിലൂടെ, നമ്മളെ സർക്കാരിന്റെ ഇത്തരം പദ്ധതികളിലൂടെ നമുക്കത് കഴിയും. അത് എല്ലാ വീടുകളിലും ആ, നമുക്ക് ടെറസിന്റെ മുകളിലായാലും മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത്തരം സംരംഭങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ നമ്മളിത് കൂട്ടായ പ്രയത്നം C P I Kollayil local committee ഇവിടെ തീരുമാനിച്ചതിന്റെ ഫല കാര്യ- ഫലമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. ഇത് ഓണത്തിന് നമ്മളിത് ഉൽപ്പാദിപ്പിച്ച് വിളവെടുത്ത് എല്ലാ നമ്മുടെ പാർട്ടി സഖാക്കൾക്കും മറ്റുള്ളവർക്കും നമ്മളിത് വിതരണം ചെയ്യുന്നതാണ്. ഇത് നമ്മൾ എല്ലാ വർഷവും നടത്തിപ്പോരുന്നതാണ്. നമുക്കിതിന്റെ എല്ലാ പിന്തുണയും തന്ന നമ്മുടെ പാർട്ടി നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഇവിടെ കൂടിയ എല്ലാ സഖാക്കൾക്കും കൊല്ലം ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഇവിടെ പങ്കെടുത്ത നമ്മുടെ മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് സി ഭുവനേന്ദ്രൻ സഖാവ്, അതുപോലെ തന്നെ ശശീന്ദ്ര ബാബു സഖാവ്, മണ്ഡലം കമ്മിറ്റി അംഗം ശശീന്ദ്ര ബാബു സഖാവ്, നമ്മുടെ കൊല്ലയിൽ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഖാവ് വി എസ് അനില, നമ്മുടെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗം സജികുമാർ, നമ്മുടെ എല്ലാ ബാസ് നമ്മുടെ സഖാക്കൾ, എല്ലാ സഖാക്കൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഉം.